ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പലരും ഇത്തരം കാര്യങ്ങൾ ഡോക്ടർമാരിൽ നിന്നും മറച്ചു വെക്കാറുണ്ട്. ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ അവിഭാജ്യമായിട്ടുള്ള ഘടകമാണ് ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ പൊരുത്തക്കേടുകൾ നിമിത്തം പല കുടുംബ ബന്ധങ്ങളും തകർന്നതായിട്ട് നമുക്കറിയാം. മൈഗ്രെയിൻ രോഗികളിൽ ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തോ അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള ദിവസമോ മൈഗ്രെയിൻ തലവേദനകൾ വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിന്റെ പേരാണ് ഓർഗാസ്മിക് ഹെഡേക്സ് എന്ന് പറയും. ഇത്തരത്തിലൊരു തലവേദന കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. ഇത്തരം തലവേദനകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തോ അതല്ലെങ്കിൽ അതിന് തൊട്ട് അടുത്തുള്ള സമയങ്ങളിലോ അതുമല്ലെങ്കിൽ അതിന്റെ അടുത്തുള്ള ദിവസം തന്നെ മൈഗ്രെയിൻ തലവേദനയായിട്ട് രൂപപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരുപക്ഷെ ഓർഗാസ്മിക് ഹെഡേക്ക് ആവാം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഓർഗാസ്മിക് ആയിട്ടോ പ്രീ ഓർഗാസ്മിക് ആയിട്ടോ ഇത്തരത്തിലുള്ള ഹെഡേക്ക് സാധാരണയായിട്ട് കാണുന്നത് തലയുടെ ഒരു വശത്തോ അതല്ലെങ്കിൽ പുറകിലായിട്ടുള്ള വേദനയായിട്ടാണ്. ഇത്തരത്തിലുള്ള വേദന ചിലരിൽ കണ്ണിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ കണ്ണിനോട് ചുറ്റുമായിട്ടോ ഇത്തരത്തിലുള്ള വേദനകളും കണ്ടുവരാറുണ്ട്. ചിലരിൽ അതിതീവ്രമായിട്ടുള്ള ക്ലാസ്പിംഗ് അല്ലെങ്കിൽ ത്രോബിംഗ് ടൈപ്പ് ഓഫ് പെയിൻ വരാറുണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളിലും ഒരു ഡൾ ഏക്കിംഗ് പെയിൻ കഴുത്തിലും തലയിലും മറ്റുമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരാറ്. ഇത്തരത്തിൽ റിപ്പീറ്റഡ് ആയിട്ട് ലൈംഗിക ബന്ധത്തിനായിട്ട് ശ്രമിക്കുമ്പോഴോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴോ ഇത്തരത്തിൽ തലവേദന വരുന്ന പല ആളുകളും കാണുന്ന പരിഹാരം എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ നിർത്തുക എന്നുള്ളതാണ്, അതല്ലെങ്കിൽ അത് വിരളമാക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ തടഞ്ഞു വെക്കുന്നതോ നിർത്തുന്നതോ നമ്മുടെ പേഴ്സണൽ ലൈഫിനെ മാത്രമല്ല ഫാമിലി ലൈഫിനെ കൂടെ അല്ലെങ്കിൽ ഫാമിലി ലൈഫിന്റെ ഭദ്രതയെ കൂടെ ബാധിക്കുമെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ടതാണ്. ഈ തരത്തിൽ ഫിസിക്കൽ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് സെക്ഷൽ ആക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തലവേദന വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചികിത്സിക്കുന്ന ഡോക്ടറുമായിട്ട് തുറന്ന് സംസാരിക്കുകയും പ്രത്യേകിച്ച് ഒരു ഹോമിയോപ്പതി ചികിത്സയിലായിരിക്കുമ്പോൾ ഇത് നിങ്ങൾ ഡോക്ടറോട് തുറന്നു പറയുകയും ഇതിനാവശ്യമായിട്ടുള്ള മരുന്നുകളും ചികിത്സകളും ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യണം. മൈഗ്രെയിൻ അനുഭവിക്കുന്ന പല വ്യക്തികളും ഇത് ഡോക്ടർമാരിൽ നിന്ന് മാത്രമല്ല സ്വന്തം പങ്കാളിയിൽ നിന്ന് പോലും മറച്ചു വെക്കുന്നതായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പങ്കാളി ഇത്തരത്തിലൊരു മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ ഇത് തുറന്ന് സംസാരിക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങളുടെ പങ്കാളിയായിരിക്കുന്ന മൈഗ്രെയിൻ രോഗിക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തെ നന്നായിട്ട് സഹായിക്കും എന്ന് മനസ്സിലാക്കുക. മൈഗ്രെയിൻ രോഗിയായിരിക്കുന്ന നിങ്ങളുടെ പങ്കാളിയുടെ ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും അതിന് കരുതൽ നൽകുന്നതിനുമായിട്ട് ഈ വീഡിയോ നിങ്ങൾ അവർക്കായിട്ട് ഷെയർ ചെയ്യുമല്ലോ.